ഗീതേ,
ആ ചേച്ചിയേ.
ഇതെന്നതാടി കാണിച്ചിട്ടിരിക്കുന്നേ?
ഇതോ?
ആ.
ഇതേ ഇതൊരു പ്ലാവല്ലായിരുന്നു ചേച്ചി ഇതേ.
എൻ്റെ ദൈവമേ, ഇത് കാണിച്ച് ഇതെന്തിനാടി ഇതെല്ലാം വെട്ടിപ്പറിച്ച് ഇങ്ങനെ കളഞ്ഞ്?
ആ. അതിനാ വെട്ടിപ്പറിച്ച് കളഞ്ഞതാണോ? ഇത് തടിക്ക് വേണ്ടിയിട്ടല്ലേ, കണ്ടില്ലേ?
പിന്നെ തടിക്ക് വേണ്ടിയിട്ടാണോ?
ആ ആ.
എല്ലാവരും വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ച് വലിയ മരങ്ങളാക്കുക. ഇത് നിങ്ങൾ ഉള്ളത് മുടിപ്പിക്കുവാണോ?
ആ, മുടിപ്പിച്ചതൊന്നുമല്ല.
അയ്യയ്യോ, കഷ്ടം തന്നെ ഇത്.
ഉം, ഉം, ഉം. അങ്ങനെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മുറിച്ചെടുക്കണ്ടേ?
ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുറിക്കണേ, എന്നാലും ഇതുപോലെ ഈ പ്ലാവെല്ലാം വെട്ടി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചൊരു ഭയങ്കരം തന്നെയാണ്.
ആ. ആ ആ, അതേ അത്യാവശ്യം ഉണ്ടായിരുന്നു ചേച്ചി. മരത്തിന് മരം തന്നെ വേണ്ടേ? ഇത് അർപ്പിച്ച് അതിന് ഉരുപ്പടികളൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ആഹാ.
എന്നാലും എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല കേട്ടോ.
ആ, ചേച്ചിക്ക് സഹിക്കുന്നില്ലെങ്കിൽ എന്നാൽ പിന്നെ ചേച്ചിയുടെ പറമ്പിലുണ്ടായിരുന്നോ മരങ്ങളൊക്കെ?
അയ്യയ്യോ, എൻ്റെ പറമ്പിലുണ്ട് അത്യാവശ്യം.
ആ.
ഞാനിതുപോലെ മുടിപ്പിക്കുകയില്ല.
ഇല്ല. ആ, നട്ട് വളർന്ന് വലുതായി നിൽക്കുന്നതെല്ലാം അങ്ങനെ തന്നെ നിർത്തുകയാണ്.
ആ ഉണ്ട്. വല്ല കാറ്റും വരുമ്പോഴത്തേന് ഞങ്ങളതിൻ്റെ എരമ്പ് ഇറക്കി വിടും.
ആ, ഇത് രണ്ട് പ്ലാവ് മുറിച്ചെങ്കിൽ ആ രണ്ടെണ്ണത്തിന് നാലെണ്ണം ഞങ്ങൾ നടും.
ആ,
അന്നേരം കുഴപ്പമില്ലല്ലോ.
കേട് തീരുമല്ലേ, കുഴപ്പമില്ല.
ആ, ഒരു മരം മുറിക്കുമ്പോൾ രണ്ട് മരം നടും.
എന്നിട്ട് നട്ടോ നീ?
നടും. ആ, ഇത് മാറ്റണം.
ആ, നടു.
അത് ഈ തടിയെല്ലാം മാറ്റി കഴിയുമ്പോൾ ഞങ്ങൾ നട്ടോളും.
ആ ആ, എന്നാൽ കൊള്ളാം.
ആ. ആ, എന്നാൽ കൊള്ളാം. ആ.
ഇതെന്നെ വല്ല കാറ്റും ഉണ്ടായോ?
കാറ്റൊക്കെ ഉണ്ടാവുമായിരുന്നു. കാറ്റുമുണ്ട്, തന്നെയല്ല മരത്തിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ്.
കെട്ടിടം വെക്കുന്നുണ്ടോ?
ആ, കെട്ടിടം വെക്കണം.
ആ,
അതിന് വേണ്ടിയിട്ടാണ്. ആ, ഇപ്പം കുഴപ്പമില്ലല്ലോ അല്ലേ?
കെട്ടിടങ്ങൾക്കൊക്കെ ഇപ്പം മരത്തിൻ്റെ അല്ല ഉപയോഗിക്കുന്നത് കൂടുതലും, അതറിയത്തില്ല.
ആ, ഞങ്ങൾക്ക് മരം മതി, അതുകൊണ്ടാണ്.
ആ, എന്നാൽ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ആ. കുഴപ്പമൊന്നുമില്ല.
അടുത്തത് വെച്ച് പിടിപ്പിച്ചോണ്ടാ മതി.
ആ, വെച്ച് പിടിപ്പിച്ചോളാവേ.
ആ ആ, മതി.
ആ. മതിയോ? ആ.
എന്നാലും ഞാൻ എപ്പോഴും വരുമ്പോൾ ഇത് കാണുന്നതായതുകൊണ്ട് എനിക്ക് വലിയൊരു ഇത്, ആ, വിഷമമുണ്ട്.
ആ, വിഷമമുണ്ടോ? ആ ആ, അത് കുഴപ്പമില്ല, ഞങ്ങൾ വേറെ നട്ട് പിടിപ്പിച്ചോളാം കേട്ടോ.
ആ, എന്നാൽ നട്ട് പിടിപ്പിക്ക്.
ആ, മരം ഒരു വരം എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് നശിപ്പിച്ചത് കണക്കാക്കണ്ട, ഞങ്ങൾ നട്ടോളാം.
ആ ആ, എന്നാൽ.
ശരി എന്നാൽ.